അപ്പൊ ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയൊക്കെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ല ഗൈസ്. ഇന്ന്
ചുമ്മാ ഒരു
ഷോർട്ട് വീഡിയോ.
പ്രകൃതി രമണീയം.
പ്രകൃതി അല്ല, വെയിലാണ് ഗൈസ്. ഇവിടുത്തെ ചൂടായിട്ട് ഇന്ന് ഭ- ഭയങ്കര വെയിലാണ് ഗൈസ്.
ആ പറ.
മഴയുണ്ട് വെയിലുമുണ്ട്, എല്ലാം കൂടി ചേർന്നിട്ടൊരു ദിവസമാണ്.
ഈ മിറ്റേല് പോലെ മൂടാപ്പല്ല, മൂടാ.
ഒരു ഭയങ്കര മൂടാപ്പാണ് ഗൈസ്. ഒരു ചെറിയ ഷോർട്സ് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു, പക്ഷെ കറക്റ്റ് ഉദ്ദേശിച്ച ലൈറ്റിങ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ തകർത്തേനെ.
ഈ മിറ്റില് മഴ, മിറ്റില് മഴ.
ഇവരല്ലേ രാജ്യം കളിക്കുന്നേ?
മഴ പെയ്തില്ല, മഴയില്ല വന്നില്ലല്ലോ, പിന്നെ ഇങ്ങനെ
പൗഡർ ഇരിക്കുന്നു.
ഏ
മഴ
മഴയില്ല.
മഴയില്ലല്ലോ, വന്നില്ലല്ലോ, പിന്നെ അങ്ങനെ മഴ. നീ എന്തീ പറയുന്നേ?
നല്ല വെയിലാണ് ഗൈസ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്.
അവസ്ഥയായി. ഞങ്ങളറിയും,
അവനവിടെ നൂറ്.
ഇവന്മാർക്ക് പിന്നെ വെയിലൊന്നും പ്രശ്നമില്ല ഗൈസ്.
ഞങ്ങള് ചാടും.
ഇവന്മാർക്ക് പിന്നെ ചൂടെന്തോ മഴ എന്തോ എന്നൊന്നും അറിയത്തില്ല. ചാട്ട ചാട്ടത്തിനൊരു കുറവില്ല.
ഇവിടെ നിന്നിട്ട് തന്നെ പൊള്ളത് ഗൈസ്, തമിഴത്ത് നിന്നിട്ട് തന്നെ.
നല്ല വെയിൽ.
ഇപ്പൊ ഇവിടെ തണൽ ഇച്ചിരി ഉണ്ട്, ഇവിടെ തണൽ നോക്കി മാറി നിൽക്കുകയാണ് ഗൈസ്.
ഇവിടെ ഡൽഹിയാ, ഡൽഹി
എത്ര വയസ്സായി?
Guys guys
Guys guys guys guys tell me.
Delhi ഒടുക്കത്ത. ഇതാണ് നമ്മുടെ മഞ്ഞ.
അവന്
ഇങ്ങോട്ട് വന്നേ.
ഇവന്റെ പല കോപ്രായങ്ങളെ കാണാൻ നല്ല രസമാണ് ഗൈസ്.
ദേ ഗൈസ്, ഇവിടുന്ന് മറിഞ്ഞു വീണു.
ഇവിടെ ഒടുക്കത്തെ എന്തോന്ന് പറയാൻ വന്നതാ.
ഇവിടെ ഒടുക്കത്തെ
ഇവിടെ എന്തോ പറയാൻ വന്നതാണ് ഗൈസ്. ഏടി ഇവിടെ വാരി അടിച്ചേട്ട് ഇപ്പൊ.
ഭാര്യ അടിച്ചു. ഗൈസ്, ഇവന്റെ അടിയിലാണ് ഗൈസ്.
എടാ നിന്റെ മയിലാട്ടം ഒന്ന് കാണിച്ചു കൊടുത്തടാ.
ആ പിന്നെ മയിലാട്ടം,
അത് വെച്ചിട്ട് നീ ഇപ്പൊ
ചെറുക്കന്റെ പ്രകടനമാണ്. ഹനുമാൻ എന്തോ ഹനുമാൻ ഷോ
ഹനുമാൻ ഷോ
ബൈ രാഹുൽ.
മറിഞ്ഞു വീണോ അവിടെ?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ആഹാ,
ഹനുമാൻ ഷോ ആണ് ഗൈസ്. വരുന്നുണ്ട് ഗൈസ്, വാ.
എടാ പാസ് ബീച്ച് വിടാൻ പറ, ബീച്ച് വിടാൻ പറ, ബീച്ച് വിടാൻ പറയണ.
ഹനുമാന്റെ മോൻ
ഹനുമാൻ ഹനുമാന്റെ ബാലൊക്കെ എന്ത് കാണിച്ചു? ബാല് ബാല് ബാലൊക്കെ എന്ത് കാണിച്ചു?
ഹനുമാന്റെ ബാല് കാണിച്ചു.
അല്ല അല്ല
എടാ ഹനുമാന്റെ ബാല് കാണിച്ചോ?
ഗൈസ് ഇത് മുളങ്കാടാണ് ഗൈസ്. ഇതങ്ങോട്ട് പോയി നല്ല മുള മുളങ്കാട്.
ഇത് മുണങ്കാട് മുണങ്കാട് മോണ മോണ
ഇവിടെ പന്നി, കുറുക്കൻ,
ഇത് ഇതിനകത്താണ് ഗൈസ്.
ചെന്നാ
ഇതിനകത്ത് ഈ പൊന്തക്കാട് ഇതിനകത്ത്
കാട്ടുപോയി.
മറ്റേ സാധനമൊക്കെ ഉം, കുറുക്കനോ
കുറുക്കൻ
ചെന്നാ
ചെന്നായോ കുറുക്കൻ,
ഉടുക്കോട്
ചെന്നായല്ലേ?
ഉടുമ്പുണ്ട്, കുറുക്കനുണ്ട്.
ഞാൻ സത്യം പറഞ്ഞാ ഈ ഒച്ചങ്ങ തോണ്ടില്ല, ചന്ദ്രനോട് ചേരും.
ചുമ്മാ
ഞാൻ കാണിച്ചു തരാം.
ഇവിടെ പാമ്പുണ്ട്, കുറുക്കനുണ്ട്, കാട്ടുപോത്തുണ്ട്, പിന്നെന്ത് മറ്റേ കേഴ, ആ ആ സാധനമുണ്ട്.
മാൻ, ആ മറ്റേ കേഴ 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 കേഴയുണ്ട് ഗൈസ്. ഇതിനകത്തെല്ലാം ഉണ്ട് ഗൈസ്.
രാത്രി കേക്കണം.
രാത്രി കുറുക്കന്മാര് മൂളുന്ന കേൾക്കാം.
ചേന കൊണ്ട് ഇതിനെ കൊണ്ട് കുരങ്ങനു.
ഇതുവഴിയാ പോണേ. ഇത് വല്യച്ഛന്റെ വീടായതുകൊണ്ട് വല്യച്ഛനെല്ലാം ആസ്വദിച്ച്.
വെളിച്ചനെല്ലാം കേട്ടോണ്ടിരിക്കുക. ഇവിടെ സ്ഥലമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ഇതാണ് ഗൈസ്. ഞങ്ങളുടെ വീട് ദേ മേളിലായിട്ട് ദേ ആ കാണുന്നത് ഞങ്ങളുടെ മാമന്റെ വീട്. ഇത് വേറെ ആളുടെ വീട്.
ഈ വീട്
ദേ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അല്ല, പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഗൈസ്.
എന്ന് നമ്മൾ മാത്രമേ പറയത്തുള്ളൂ.
ഇതൊന്ന് പിടിച്ചേ.
ദേ ഗൈസ്, അപ്പുറം മലയാണ് ഗൈസ്. അവിടെ ഒരു പാലം പണിയുന്നുണ്ട് ഗൈസ്. ആ പാലം ദേ കാണാൻ തോന്നില്ലേ?
ഇവിടെ നിന്നാ കാണാത്ത, മേളിൽ നിന്നാണ് കാണുന്നത്.
അല്ലത് ആ ഇല്ല ഇല്ല, ഇവിടെ ഒന്നും കാണത്തില്ല.
കാണാ ഇവിടെ നിന്ന്. അതാ പറഞ്ഞ മേളിൽ നിന്നാണ്.
ദേ പിന്നെ ഇവിടെ കുരങ്ങന്മാരുണ്ട്. ദേ ഒരു
മൂന്ന് സൈസില്ലേ, ഒരു സൈസില് ഒരുത്തിന് കേറാൻ പറ്റുന്നില്ല. ഇവൻ പിന്നെ പണ്ട് എക്സ്പോർട്ട്
അയ്യോ, ഞാൻ ഇപ്പൊ കേറും. കാളയുണ്ട് കേട്ടോ ജി, ഒരു സൈസ് കാളുണ്ട്,
മരം കയറിയാണ് ഗൈസ് ഇവൻ.
ഒരു സൈസ് കാളുണ്ട്.
കാട്ടുവാസി
ഇവനാ മറ്റേ ജന്മത്തൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. കുരങ്ങന്റെ ജന്മം.
ശിലായുഗം.
ആ ആ ശിലായുഗം, പ്രാചീന ശിലായുഗം.
നമുക്ക് ഏതെങ്കിലും ചക്ക കൊള്ളിക്കാം.
അതിൽ നിന്ന് ഇവൻ ഇപ്പോഴും ഇങ്ങോട്ട് വന്നിട്ടില്ല
നിന്റെ ചക്ക കൊള്ളിക്കട്ടെ
ചെറുക്കന് വിവരമൊക്കെ ഉണ്ട്.
ചേച്ചി, നിന്റെ ചക്ക കൊള്ളിക്കട്ടെ. കാര്യം കളിക്കുക.
ഗൈസ്. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല ഗൈസ്.
നമ്മളിങ്ങനെ കല്ലെടുത്തിട്ട്
അപ്പൊ നമ്മുടെ കാര്യം എന്തൊക്കെയാ വായി വരുന്നത്. അപ്പൊ നമ്മുടെ ചെറിയൊരു വ്ലോഗ് ഇത്രേ ഉള്ളൂ.
ക്യാമറ ഓഫ് ആയി പോയി. അപ്പൊ ഗൈസ് ഈ ബ്ലോഗ് ഇത്രേ ഉള്ളൂ ഗൈസ്. ഇത് ചുമ്മാ ചെറിയ വലിയ കണ്ടന്റ് കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ ഒരു രസം.
കണ്ടന്റ് ഇല്ലാത്ത കണ്ടന്റ് ആക്കിയെടുത്തു.
ബാടാ ഹായ് പറ, ഹായ് പറ, ആ ബായ് പറ.
കണ്ടന്റ് ബായ് പറയാതെ പറ, ഇടിക്കണ്ടേ? ഹായ് പറ.
ബൈ. ഞാൻ പറയാം ഞാൻ പറയാം
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
എല്ലാവർക്കും ബൈ
എനിവേ ഞങ്ങൾ പോകുന്നു. Bye bye.
bye bye.